ചോറുണ്ടാക്കാൻ വെളുത്ത അരിയാണോ ഉപയോഗിക്കുന്നത്? വെളുത്ത അരി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തവിട് മുഴുവനായി കളഞ്ഞ അരി എന്നാണ്. ഞങ്ങളും കുട്ടിക്കാലം മുതലേ വെളുത്ത അരിയുടെ ചോറും പലഹാരങ്ങളുമായിരുന്നു കഴിച്ചിരുന്നത്. കൂടുതലായി ഭക്ഷണത്തെപ്പറ്റി ചിന്തിക്കാനും നല്ല ഭക്ഷണത്തെപ്പറ്റി അറിയാനും തുടങ്ങിയ ശേഷം തവിടുള്ള അരി അടുത്ത് കിട്ടും എന്നുള്ളത് കൊണ്ട് കുറച്ച് നാളായി ഞങ്ങൾ തവിടുള്ള അരിയിലേക്ക് മാറി. വെളുത്ത അരിയിൽ കാർബോഹൈഡ്രേറ്റ് ആണ് കൂടുതലായുള്ളത്. കാർബോഹൈഡ്രേറ്റ് കൂടുതലായി കഴിക്കുന്നതാണ് നമ്മൾ ഇന്ന് കാണുന്ന ജീവിതശൈലി രോഗങ്ങളുടെ പ്രധാന കാരണം. പക്ഷേ കാർബോഹൈഡ്രേറ്റ് എന്നത് ശരീരത്തിന് വളരെ അത്യാവശ്യമായ ഒരു വസ്തുവാണ്. അതുകൊണ്ട് തന്നെ അരി കഴിക്കാതിരിക്കുക അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് കഴിക്കാതിരിക്കുക എന്നതല്ല ശരിയായ വഴി. പകരം നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. തവിടുള്ള അരി കൊണ്ട് ചോറ് വെച്ച് കഴിഞ്ഞാൽ ചോറിൻ്റെ നിറം നല്ല ചുവപ്പ് നിറമായിരിക്കും. തുമ്പപ്പൂ ചോറ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചെറിയൊരു മാറ്റമാകാം. അതുപോലെ ചോറ് വാർത്ത് കിട്ടുന്ന കഞ്ഞിവെള്ളത്തിനും നല്ല ചുവപ്പ് നിറമായിരിക്കും. അരിയിലെ തവിട് എന്നത് ഭക്ഷ്യയോഗ്യമായ ഫൈബറും മറ്റു മൂലകങ്ങളുമാണ്. വെളുത്ത അരിയിൽ ഉള്ള അതേ അളവിൽ കാർബോഹൈഡ്രേറ്റ് തവിടുള്ള അരിയിലുമുണ്ട്. പക്ഷേ ഫൈബർ കൂടുതലായി ഉള്ളത് കാരണം തവിടുള്ള അരി കൊണ്ടുള്ള ചോറ് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ വയറ് നിറഞ്ഞതായി തോന്നും. ഇതേ കാരണം കൊണ്ട് തന്നെ വെളുത്ത അരി ദഹിപ്പിക്കുന്ന അതേ വേഗതയിൽ ശരീരത്തിന് തവിടുള്ള അരി കൊണ്ടുള്ള ചോറ് ദഹിപ്പിക്കാൻ പറ്റില്ല. വെളുത്ത അരി കൊണ്ടുള്ള ചോറിലെ കാർബോഹൈഡ്രേറ്റ് വിഘടിപ്പിച്ച് ഗ്ലൂക്കോസാക്കി മാറ്റുന്ന അതേ വേഗതയിൽ ശരീരത്തിന് തവിടുള്ള അരി കൊണ്ടുള്ള ചോറിലെ കാർബോഹൈഡ്രേറ്റ് വിഘടിപ്പിച്ച് ഗ്ലൂക്കോസാക്കി മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ തവിടുള്ള അരി ഒരു നല്ല ഭക്ഷണമായി കണക്കാക്കാം.